അഡ്മിനിസ്ട്രേഷന് അധികാരമില്ലെങ്കിൽ സ്ഥാനമൊഴിയണം, വൈദിക സമ്മേളനം. മാർ ബോസ്കോ പുത്തൂരിന് അഡ്മിനിസ്ട്രേഷനുള്ള ഒരു അധികാരവുമില്ലെങ്കിൽ സ്ഥാനമൊഴിയണമെന്ന് വൈദിക സമ്മേളനം ആവശ്യപ്പെട്ടു. എന്തു പറഞ്ഞാലും എന്താവശ്യമുന്നയിച്ചാലും വത്തിക്കാനെ അറിയിക്കാം, മാർ സിറിൽ വാസിലിനെ അറിയിക്കാമെന്ന മറുപടിയാണെങ്കിൽ എറണാകുളത്ത് ഒരു മെത്രാന്റെ ആവശ്യമില്ലെന്ന് വൈദിക സമ്മേളനം ചൂണ്ടിക്കാട്ടി. വത്തിക്കാൻ തീരുമാനം എന്തായാലും എന്ത് നടപടി വന്നാലും ജനാഭിമുഖ കുർബാനയുടെ കാര്യത്തിൽ നിലപാട് മാറില്ലെന്ന് വൈദിക സമ്മേളനം ആവർത്തിച്ചു. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ തിരുപ്പട്ടം ലഭിക്കേണ്ട എട്ട് ഡീക്കന്മാരുടെ വൈദിക പട്ടം കൊടുക്കാതെ അവരെ ബന്ദിയാക്കി സിനഡ് കുർബാന അടിച്ചേൽപ്പിക്കാമെന്നുള്ള ആഗ്രഹം ഇവിടെ നടക്കില്ലെന്നും ഈസ്റ്ററിന് ശേഷം ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കുവാനുള്ള തീരുമാനം ഉണ്ടായില്ല എങ്കിൽ എറണാകുളം അതിരൂപതയുടെ പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും രൂപം മാറുമെന്നും വൈദിക സമ്മേളനം മുന്നറിയിപ്പ് നൽകി.